Okay, bye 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 bye. Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം ബാങ്കോക്ക് എയർപോർട്ടിലാണുള്ളത്. തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ബാങ്കോക്ക് കാണാൻ വരുന്നവരെ താമസിക്കാനൊക്കെ കിടിലൻ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ റേറ്റ് കുറഞ്ഞ ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാന്ന് പറയുന്നത് കാവസൻ റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സ്ഥലം ഞാൻ പറഞ്ഞുതരാം. K H A N S O N ആ റോഡുണ്ട്. അവിടത്തേക്ക് ബസ് കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങിയ എയർപോർട്ടിൽ നമ്മളിപ്പോൾ ഇറങ്ങിയ പാട് പിന്നെ ഒരു ബസ്സുണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ഒരു ഏകദേശം ഒരു ഇവിടുത്തെ ഒരു അൻപത് ബാത്തിന് നമുക്ക് കാവസൻ റോഡിലെത്താം. അവിടെ എത്തിയാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെറിയ വിലയ്ക്കുള്ള റൂമുണ്ട്. ഒരു മുന്നൂറ് രൂപയ്ക്ക്, നമ്മുടെ ഒരു മുന്നൂറ് രൂപയ്ക്കുള്ള റൂം അവിടെ കിട്ടും. അപ്പോൾ ഹോസ്റ്റലൊക്കെയാണ്. അപ്പോൾ അവിടെ ഒരുപാട് സ്ഥലമുണ്ട്. കാവസൻ റോഡിലെത്തി ഞങ്ങൾക്ക് അറിയാം. അവിടെ നിന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ മതി. അവിടെയൊക്കെ ഒരുപാടുണ്ട്. ഒന്നും രണ്ടൊന്നുമില്ല, മുന്നൂറിൽ കുറവുള്ളതും കിട്ടുന്നുണ്ട്. ഞങ്ങളെടുത്ത ഒരു മുന്നൂറുള്ളായിരുന്നു. ഒരാളെടുത്തെന്ന് പറഞ്ഞാൽ സുമൻ പോട്ട് എന്ന് പറഞ്ഞ ഒരു പോട്ടുണ്ട്. അതിൻ്റെ തൊട്ട പുറകിൽ തന്നെയാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ റൂം എടുത്തത്. ഒരു മുന്നൂറ് രൂപയ്ക്കാണ് നമുക്ക് റൂം കിട്ടി. ഇന്ത്യൻ മണി ഒരു മുന്നൂറ് രൂപയ്ക്കാണ് റൂം കിട്ടിയത്. അവരെ ഒരു നൂറ്റൻപത് രൂപേൻ്റെ നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് രൂപേൻ്റെ അടുത്ത് അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ അവിടെ എത്താൻ കാവസൻ റോഡിൽ എത്തുക എന്ന് പറയുന്നത് നമുക്ക് ഏത് ബസ്സിന് പോകണമെന്ന് വെച്ചാൽ എയർപോർട്ടിൽ നിങ്ങൾ ഡയറക്റ്റ് ഇറങ്ങുകയാണെങ്കിൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് എ ഫോർ എന്നുള്ള എ സി ബസ്സുണ്ട്, ഒരു നീല ബസ്. അപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങിയാൽ പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് കാണാം. ടാക്സിയൊക്കെ വിളിച്ച് പോകാനപ്പോൾ റേറ്റ് ആകുമല്ലോ. അപ്പോൾ ബസ്സിൽ ഇറങ്ങുകയാണെങ്കിൽ അൻപത് രൂപയ്ക്ക്, അൻപത് ബാത്തിന്, രൂപയല്ല സോറി, അൻപത് ബാത്തിന് നമുക്ക് കാവസൻ റോഡിൽ ഇറങ്ങാം. കാവസൻ റോഡിൽ ഇറങ്ങിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ട എളുപ്പം പിന്നെ ഒരു സെൻറ്ററാണത്. നമുക്ക് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് പോവാം, ക്ലോൺ മെക്ലോൺ ട്രെയിൻ സ്ട്രീറ്റ് ഒക്കെ ഉണ്ടല്ലോ, അവിടത്തേക്ക് പോവാം. ഗ്രാൻഡ് പാലസിലെ ഗ്രാൻഡ് പാലസ്, അങ്ങനെ ഒരുപാട് പാലസുകളും ടെമ്പിൾസൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ കാവസൻ റോഡുള്ളത്. പിന്നെ നൈറ്റ് മാർക്കറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നൈറ്റ് മാർക്കറ്റൊക്കെ അടിപൊളിയാണ്. നൈറ്റ് മാർക്കറ്റിലേക്കൊക്കെ ഈ കാവസൻ റോഡിൽ നിന്ന് എളുപ്പമാണ്. മറ്റു നമ്മൾ ടാക്സി വിളിച്ച് പോകണം, അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനേ ഉള്ളൂ. പക്ഷേങ്കിൽ ഈ മാർക്കറ്റും പിന്നെ ലോങ് റെയിൽവേ സ്റ്റേഷനും നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ബാങ്കോക്ക് ബസ് ടെർമിനൽ പോയിട്ട് അവിടുന്ന് വേറൊരു ബസ്സിന് കയറി പോകണം. മെക് മെക്ലോൺ ട്രെയിൻ സ്റ്റേഷനും പിന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റും കാണാൻ വേറൊരു ബസ്സിന് കയറി പോകണം. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പോയത്. പിന്നെ മറ്റുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ബാങ്കോക്ക് സിറ്റി തന്നെ വേറൊരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്. ഞങ്ങൾ ബാങ്കോക്ക് സിറ്റിയിൽ സിറ്റിയിലുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ് പോയത്. അവിടെ എന്ന് പറയുന്നത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഞങ്ങൾക്കായിട്ടുണ്ട്. ഇന്ത്യൻ മണി ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഒരാൾക്കായിട്ടുണ്ട്. ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് പോകാൻ പോകാൻ നമുക്ക് വളരെ ചെറിയ ബോട്ടുണ്ട്, ചെറിയ ബോട്ട്, അത് മാത്രമേ അങ്ങോട്ട് പോകും. അപ്പോൾ ആ റേറ്റ് കൊടുക്കണം. ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ച് നോക്കി അന്വേഷിച്ച് ലാസ്റ്റ് ഞങ്ങൾക്ക് ആയിരത്തി നാനൂറ് ബാത്തിനാണ് രണ്ടാൾക്ക് ഞങ്ങൾക്ക് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് ബോട്ടിന് അവർ വാങ്ങിയത്. സിം എന്ന് പറയുന്നത് ഞങ്ങൾ എയർപോർട്ടിൽ നിന്നല്ല വാങ്ങി. ഞാൻ വന്നിറങ്ങിയെന്ന് പറയുന്നത് പിന്നെ ഡോങ് മിയാങ് എയർപോർട്ടിലല്ല, ഞാൻ ഈ ലാവോസ് വഴിയാണ് റോഡ് റോഡ് ക്രോസ് ചെയ്താണ് വന്നത്. അപ്പോൾ ലാവോസ് ബോർഡറിൽ നിന്നാണ് സിമ്മ് വാങ്ങിയത്. ലാവോസ് തായ്ലാൻഡ് ബോർഡറിൽ നിന്നാണ് സിമ്മ് വാങ്ങിയത്. അത് അൻപത് ബാത്തായിട്ടുണ്ട്. അൻപത് ബാത്തിന് ഒരു ദിവസം രണ്ട് ദിവസം ഞങ്ങൾക്ക് ഡാറ്റ കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് ദിവസം ഡാറ്റ കഴിഞ്ഞാൽ ഡാറ്റ തീർന്ന് പിന്നെ ഞങ്ങൾ ഒരു ഇരുന്നൂറ് ബാത്തിന് കയറ്റിയതാണ്. അതും ഒരു രണ്ട് ദിവസം കിട്ടി. പിന്നെ ഞങ്ങൾ വൈഫൈ അവിടെ നിന്നൊക്കെ എടുത്ത് ഉപയോഗിച്ച് അങ്ങനെ ഉപയോഗിക്കുള്ളൂ. ഞാനെടുത്ത ഇതാണ് ട്രൈനെറ്റ് എന്നിട്ടാണ് ഇതിൻ്റെ കറക്റ്റ് പേര് ഉണ്ടോ.
ഇത് ഇതൊക്കെ ഇതാണ് സിമ്മ്. സിമ്മ് വലിയ കുഴപ്പമൊന്നുമില്ല, അൻപത് രൂപയ്ക്ക് കിട്ടും. പിന്നെ റൂമിനൊക്കെ എന്ന് പറയുന്നതിൽ റൂം നമ്മൾ ബുക്കിംഗ് ഡോട്ട് കോമിൽ ഞങ്ങളെന്ന് ഞാൻ എന്താ വെച്ചാൽ ബുക്കിംഗ് ഡോട്ട് കോമിൽ ബുക്ക് ചെയ്ത് റൂം എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ലാസ്റ്റിലത്തെ ദിവസം ഞങ്ങൾ അഞ്ച് ദിവസത്തേക്കുള്ള റൂം എന്ന് പറയുന്നത് ബുക്കിംഗ് ഡോട്ട് കോമിൽ ബുക്ക് ചെയ്തില്ല. അതിന് ശേഷം ഞങ്ങൾ ഒരു ഇസ്രയേലുകാരനെ പരിചയപ്പെട്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ കാവ കാവസൺ റോഡിൽ വില കുറഞ്ഞ റൂമുണ്ട്, ബുക്കിംഗ് ഡോട്ട് കോമിൽ ബുക്ക് ചെയ്യേണ്ട, ഡയറക്റ്റ് പോയി നോക്ക്, ചിലപ്പോൾ നമുക്ക് ബുക്കിംഗ് ഡോട്ട് കോമിനെക്കാട്ടും കുറഞ്ഞ് കിട്ടും എന്ന് പറഞ്ഞു. നോക്കുന്നവരാണ് ഞങ്ങൾക്ക് ബുക്കിംഗ് ഡോട്ട് കോമിനെക്കാട്ടും കുറഞ്ഞ് കാവസൺ റോഡിൽ കിട്ടിയത്. പിന്നെ ബഡ്ജറ്റായിട്ട് ട്രാവൽ ചെയ്യുന്ന ആളുകൾ ആളുകൾ ആളുകളാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു സംഭവം നോക്കാം. ഇനിയിപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ എയർപോർട്ടിൽ പിന്നെ ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ്. ഇനിയും സമയമുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ഇങ്ങനെ നിന്ന് ഇവിടെയെല്ലാം കുറച്ച് നിന്നിട്ട് അങ്ങനെ പോവുക. രാത്രിയാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് ടിക്കറ്റ് എനിക്കായെന്ന് പറയുന്നത് എത്രയും അറിയാം? ഡോങ് മിയാങ് എയർപോർട്ടിൽ നിന്ന് ബാംഗ്ലൂരേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിനായത് ഒരാൾക്ക് ഏകദേശം എട്ട് രൂപയായിട്ടായിരിക്കുള്ളൂ. ഞങ്ങളൊരാഴ്ച മുന്നേ ബുക്ക് ചെയ്തിട്ടുള്ളതിനു. വിയറ്റ്നാം, ലാവോസ്, തായ്‌ലാൻഡ് യാത്രയ്ക്ക് എനിക്ക് ഏകദേശം ഒരു എഴുപത്തി എട്ടായിരം രൂപ ചിലവായി കേട്ടോ. എഴുപത്തെട്ടായിരം ഇന്ത്യൻ രൂപ ചിലവായിട്ടുണ്ട്. അതിൽ നിന്ന് പറയുന്ന ടിക്കറ്റിനും വിസ, ഇൻഷുറൻസ് ഇതിനെല്ലാം കൂടിയും ചിലവായതെന്ന് പറയുന്നത് ഇതിനെല്ലാം കൂടി എനിക്ക് ചിലവായത് മുപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് പറയുന്നത് കൊച്ചിയിൽ നിന്ന് ിലേക്കാണ് എടുത്തത്. അതെനിക്ക് പതിനഞ്ച് പതിന പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ കേട്ടോ. അതായത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. പിന്നെ അന്ന് അത് തന്നെ പിന്നെ റിട്ടേൺ ടിക്കറ്റ്, പിന്നെ ഡമ്മി ടിക്കറ്റ് എടുത്തത് റിട്ടേൺ, അതിന് അറുന്നൂറ് രൂപ. പിന്നെ ഇൻഷുറൻസ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഈ ഇരുപത്തി ഇൻഷുറൻസ് ഇരുപത്തി മൂന്ന് ദിവസം ഈ രാജ്യങ്ങളിലൂടെയൊക്കെ സന്ദർശിച്ചതിന് ഇൻഷുറൻസിന് ഏകദേശം ഒരു ഒന്ന് തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്ക്. പിന്നെ ലാവോസ് വിസ ലാവോസ് വിസയ്ക്ക് എന്ന ലാവോസ് വിസേൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ വെച്ചാൽ വിസ വിസ എനിക്ക് പിന്നെ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്ന ഞാൻ വിചാരിച്ച് പിന്നെ റോഡ് മാർഗം ബൈ റോഡായിരുന്നു പോകാൻ തീരുമാനിച്ച്. അപ്പോൾ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്ന വെച്ചാൽ ട്രൈ ട്രാങ്ക് വഴിയായിരുന്നു ഞാൻ ലാവോസിലേക്ക് പോകാൻ നോക്കിയത്. അപ്പോൾ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടില്ല. വിസ അവർ പറഞ്ഞ പിന്നെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് വേണോ വിസ ഓൺ അറൈവലല്ല ഈ ട്രൈ ട്രാങ്ക് വഴി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ തിരിച്ച് ലാവോസ് വിയറ്റ്നാം ബോർഡറിന് നേരെ ഹനോയിലേക്ക് പോയി. വിയറ്റ്നാമിൻ്റെ തലസ്ഥാനമായ ഹനോയിലേക്ക് പോയിട്ട് ഹനോയിന്ന് ഹനോയിന്ന് പിന്നെ ലാവോസ് എംബസി ഉണ്ട്. ലാവോസ് എംബസി പോയിട്ട് വിസ സ്റ്റാമ്പ് ചെയ്ത് വാങ്ങിയതാണ്. അതിനാണ് എനിക്ക് നാൽപ്പത് ഡോളറാണ് അവിടെ ആയത്. അത് സംഭവമൊന്നുമില്ല, അവിടെ ഫോം ഉണ്ടാവും, ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ പിന്നെ ഒരു രണ്ട് മണി മൂ രാവിലെ രാവിലെ പോയിരുന്നു. അപ്പോൾ ഒരു രണ്ട് മണിക്ക് വന്നോന്ന് പറഞ്ഞു. രണ്ട് മണിക്ക് പോയി നാൽപ്പത് ഡോളർ കൊടുത്ത് വിസ വാങ്ങി അന്ന് അന്ന് തന്നെ തിരിച്ച് ലാവോസ് ലാവോസിലെത്തിയാണ്. പിന്നെ ലാവോസിന്ന് തായ്ലാൻഡിലേക്ക് ഞാൻ നമുക്ക് തായ്ലാൻഡിലേക്ക് ഇന്ത്യക്കാർക്ക് ഓൺ അറൈവലാണ്. അപ്പോൾ ആ വിസേൻ്റെ പ്രശ്നമില്ല. പിന്നെ ചെക്ക് പോസ്റ്റ് പിന്നെ അതും റോഡ് മാർഗം തന്നെയായിരുന്നു പോയത്. പിന്നെ അതെനിക്ക് സ്റ്റാമ്പ് ചെയ്ത് കിട്ടി വിസ, അത് തന്നെ അതും സ്റ്റാമ്പ് ചെയ്ത് കിട്ടി. അവിടെ ആയെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് വിസയ്ക്ക് അയക്കുന്നുണ്ട് തായ്ലാൻഡിൽ. പിന്നെ ആ ഞാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തിന് കേട്ടോ. റിട്ടേൺ ടിക്കറ്റ് എന്ന് പറയുന്നത് ഞാൻ ഡയറക്റ്റ് റിട്ടേൺ ടിക്കറ്റ് ചോദിച്ചിട്ടുണ്ട് ഓല്. പിന്നെ എമിഗ്രേഷൻ റിട്ടേൺ ടിക്കറ്റ് ചോദിച്ചിക്ക്, ഇൻഷുറൻസ് ചോദിച്ചിട്ടില്ല. റിട്ടേൺ ടിക്കറ്റും പിന്നെ നമ്മൾ ഹോട്ടൽ ബുക്കിംഗ് ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും അവർ ചോദിച്ചിട്ടുണ്ട്. ഇമിഗ്രേഷൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഈ സംഭവങ്ങളൊക്കെ ടോട്ടൽ എനിക്ക് ചിലവായ എഴുപത്തി എട്ടായിരം രൂപയാണ്. വിസയ്ക്കും ഇതിന് വിസയ്ക്കും ടിക്കറ്റ് എല്ലാം കൂടി മുപ്പത്തിരണ്ടായിരം റുപ്യയ്ക്ക് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി സംതിങ് എൻ്റെ റൂമിനും എല്ലാം കൂടി ചിലവായി. ഇരുപത്തി മൂന്ന് ദിവസം ഈ മൂന്ന് രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്തതിന് ഈ ചിലവ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ഇതെന്ന് പറയുന്നത് വിയറ്റ്നാം വിയറ്റ്നാമിലെ ഒരു ട്രാവൽ ഏജൻസിക്ക് നാല് ദിവസം അഞ്ച് ദിവസത്തേക്ക് എന്ന് പറയുന്ന അമ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപയൊക്കെയാണ് കാണുന്നത്. അതിൽ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇൻക്ലൂഡ് അല്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞ്. അപ്പോൾ ഇപ്പോൾ പരമാവധി നമ്മൾ ബഡ്ജറ്റ് ചെയ്ത് ബഡ്ജറ്റ് ട്രാവലർ ആയതിനെ കൊണ്ട് പരമാവധി റേറ്റൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ കുറച്ച് ദിവസം ഒരു അഞ്ച് ഒരു പത്ത് റുപ്യ എനിക്ക് അധികം ചിലവായിക്കുന്നുണ്ട് വേണമെങ്കിൽ പറയാം. ഈ വിയറ്റ്നാം ലാവോസ് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയില്ലല്ലോ. Hi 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 Laos visa Laos visa visa എനിക്ക് സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വമ്പൻ ഫോൾട്ട് പറ്റി. എന്ന് വെച്ചാൽ ശനിയാഴ്ച വൈകുന്നേരം ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ശനി ശനി ഞായർ ഞങ്ങൾക്ക് അവിടെ ലീവായിരുന്നു. പിന്നെ പാസ്പോർട്ട് ഓഫീസ് തുറക്കില്ല. അപ്പോൾ തിങ്കളാഴ്ചയെ തുറക്കൂ. അങ്ങനെ ശനി ഞായറും അവിടെ ലോക്കായി. അപ്പോൾ തിങ്കളാഴ്ച പോയി എടുത്ത് തിങ്കളാഴ്ച തന്നെ കയറിയതാണ്. അങ്ങനെ രണ്ട് ദിവസം പോയി. അങ്ങനെ കുറച്ച് ദിവസം രണ്ട് ദിവസം അങ്ങനെ പോയി റൂമെടുത്ത് അതിൽ ചിലവ് അങ്ങനെ ഒരു ചെറിയൊരു പൈസ ചിലവായിട്ടുണ്ട്. അത് മാത്രമേ അധികം ചിലവുള്ളൂ. ഇനി ഇവിടുന്ന് ബാങ്കോക്കിൽ പിന്നെ ബാങ്കോക്കിൽ നിന്ന് ബാംഗ്ലൂരേക്കാണ് റിട്ടേൺ റിട്ടേൺ ടിക്കറ്റ് തായ്ലാൻഡിൽ നിന്ന് പോകുന്നത്. അതിന് എട്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് ആണ് ഒരാൾക്ക് എനിക്ക് ആയത് കേട്ടോ. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകാം കേട്ടോ. ടിക്കറ്റ് ഇനിയിപ്പോൾ നേരിട്ട് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ഈ കാണുന്നതാണ് ബാങ്കോക്ക് എയർപോർട്ട് കേട്ടോ. ഈ സൈഡിൽ നിന്നേ കാണുന്നുള്ളൂ, എന്നാലും പോവാ. ഇവിടെ ഷൂ അടക്കം കഴിച്ച് പരിശോധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ആദ്യമായിട്ടാണ് ഷൂ എല്ലാം കഴിച്ച് പരിശോധിക്കുന്നത്.
ബാങ്കോക്ക് എയർപോർട്ടിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളെ ഇമിഗ്രേഷനും മറ്റേ ചെക്കിങ്ങും മറ്റേ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഫ്ലൈറ്റ് കയറാൻ പോവാണ്. പാക്കേജിൻ്റെ ടീമുണ്ട് കേരളത്തിലേക്ക് ഒരുപാട്, കൊച്ചിയിൽ കൊച്ചിയിലേക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ മലയാളീസിനെയൊന്നും കണ്ട് കുറവായിരുന്നു. അപ്പോൾ പാക്കേജിൻ്റെ ടീമിനെ കണ്ടപ്പോൾ ഒരുപാട് പാക്കേജിൻ്റെ ആൾ പാക്കേജിന് പോയ ആളുകളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അധികം നാദാപുരം, കുറ്റ്യാടി ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ്, അവസാനത്തെ ഈ ഒരു സമയത്താണ് മലയാളികളെ ഞങ്ങൾ കണ്ടത് തന്നെ തായ്ലാൻഡിൽ നിന്ന്. നമ്മളെ ബസ് എത്തിട്ടോ.
Electronic devices. Mobile phones in flight mode may only be used when the fasten seatbelt sign switch off, and please be reminded that our H is non-smoking flight. Thank you.
Bangalore airport ഒന്ന് കാണാലോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടോ. എയർപോർട്ടിൽ എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായി, ഒരു പ്രശ്നമില്ല. പക്ഷേ നമ്മളെ പ്രശ്നം എന്ന് വെച്ചാൽ കസ്റ്റംസ് പിടിച്ച് കസ്റ്റംസ് പിടിച്ച് പിന്നെ ബാഗൊക്കെ മാറ്റി വെച്ച് സ്കാൻ ചെയ്യാൻ കൊണ്ടുവന്നിട്ട് കുടുങ്ങി പോകും അവർക്ക്. അങ്ങനെ പാസ്പോർട്ടെല്ലാം തിരിച്ചു തന്ന് ഇപ്പം പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി നേരെ നാട്ടിലേക്ക് വീട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത അടുത്ത അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.